ഒക്കെ നല്ല പടമെന്ന് പറയുന്നതാണ്. നിങ്ങളും കണ്ടവര് പറയുന്നുണ്ടല്ലോ നല്ല പടമാണ്. അപ്പം ഇതുപോലെയുള്ള ഈ നല്ല പടമാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടില്ല, അറിയില്ല. അപ്പൊ പടം ഇറങ്ങുമ്പോൾ എല്ലാവരും മാക്സിമം തിയേറ്ററിൽ ടിക്കറ്റ് എടുത്ത് കാണാൻ നോക്കുക. നല്ല പടമാണെങ്കിൽ നല്ലതെന്ന് പറയുക. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അഭിപ്രായ വ്യത്യാസം പറയുക, അതേ ഉള്ളൂ. അപ്പൊ ഞങ്ങളെയൊക്കെ ഒന്ന് സഹായിക്കണം എന്നേ പറയുള്ളൂ. എല്ലാവരും നമ്മളിപ്പോ ഒരു അടിസ്ഥാനമായിട്ട് ഒരു സംഭവം ഒന്നും നടക്കുന്ന ഒരു ആനുകാലിക പത്രം ഇറക്കിയിട്ടാണ് കളിച്ചിരിക്കുന്നത്. അതൊക്കെ തെറ്റും കുറവും കുറ്റമൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു വലിയ പൈസ മുടക്കി, കണ്ടമാനം പൈസ മുടക്കി പിടിച്ച പടമൊന്നും അല്ലാതെ നമ്മളുടെ ആ പ്രൊഡ്യൂസറുടെ ഒരു പരിധി നിന്നുകൊണ്ട് പിടിച്ച ഒരു കുഞ്ഞു പടമാണ്. പ്രൊഡ്യൂസറുടെ മോളാണ് അതിനകത്ത് കാശ്മീർ എന്ന് പറഞ്ഞ കുട്ടി, ബേബി, ആ കുട്ടി. പിന്നെ നമ്മുടെ മാമുക്കോയക്കയുടെ മോൻ നിസാറിനെ ഇതിനകത്ത്, അൻസാറിനെ ഇതിനകത്ത് ഞങ്ങളെല്ലാവരും വിളിച്ചിട്ടുണ്ട്. രണ്ട് പുതുമുഖങ്ങളെ ഞങ്ങളിവിടെ പരിചയപ്പെടുത്തി. ഒന്ന് ബേബി കാശ്മീര, പ്രൊഡ്യൂസറുടെ മോള് ഇവള്, പിന്നെ ഈ പറയുന്ന നിസാർ മാമുക്കോയ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പൊ അതിനകത്ത് അങ്ങനെ ഒരാളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ദ്രൻ ചേട്ടൻ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു അസാധ്യ ഒരു വേഷമാണ് ചെയ്തേക്കുന്നത്. കൂടെ ഞാനും പിന്നെ കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നിങ്ങളൊക്കെ എല്ലാവരും കൂടെ കൂടെ സഹായിക്കുവാണെങ്കിൽ ചിലപ്പോൾ 10 ദിവസം ഓടുമായിരിക്കുന്നേ. അങ്ങനെ നമ്മളെ പ്രൊഡ്യൂസർക്ക് ഇപ്പൊ മുടക്കിയ പൈസയെങ്കിലും കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് പറ്റുന്നുള്ള പ്രാർത്ഥനയുള്ളൂ നമുക്ക്.
വലിയ പടങ്ങളുള്ളതുകൊണ്ടാണ് നല്ല മികച്ച ചിത്രമാണല്ലോ ഇത്.
ഓ.
മികച്ചൊരു കഥ പറയുന്ന മികച്ചൊരു ചിത്രമാണല്ലോ. എന്നിട്ട് ഈ ഭയങ്കര കുറവാണല്ലോ.
ഇല്ല.
തിയേറ്ററുകൾ വളരെ കുറവാണല്ലോ.
പക്ഷെ മാർക്കോ എന്ന് പറയുന്ന പടം ഇന്ന് ഏറ്റവും ഹിറ്റായിട്ടിരിക്കുന്ന പടമല്ലേ? അപ്പൊ ആ പടത്തിനെ കുറിച്ചല്ല ഞാനെന്താ പറഞ്ഞെന്നും പറഞ്ഞു ഉണ്ടെങ്കിൽ ആ കൊച്ചൊക്കെ നമ്മളെ ഏറ്റവും വലിയ അടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കമ്പനിയുള്ള കൊച്ചാട്ടോ, അത് ഉണ്ണി മൂന്നിലൊക്കെ ഒക്കെ എന്തെങ്കിലും ഒരു കഷ്ണം കിട്ടിയിട്ട് ആക്കി എടുത്ത് ചുമ്മാ എന്താണെന്നറിയാമോ, നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ട് വരും. ഇപ്പൊ നിങ്ങൾ എത്ര പേരിങ്ങനെ നിൽക്കുന്നുണ്ട്? ആ നിൽക്കുന്നതിനകത്ത് നിങ്ങളും ഇതുകൊണ്ട് ജീവിക്കുന്നില്ല അവന്. നിങ്ങൾ ഇതിങ്ങനെ കൊണ്ടു നടക്കുന്നത് ജീവിക്കാനാ. അപ്പൊ ഒരാളെ ഇങ്ങനെ ക്രൂശിച്ചിട്ട് ഉണ്ടാകുന്ന ഒരു അത് ഉണ്ടാക്കരുത്. നമ്മള് അത് മനഃപൂർവ്വം പറയുന്ന ഒരു ഡയലോഗ് ആണെങ്കിൽ അതെടുത്തിട്ട് പെരുമാറണം, അവനെ കൊന്നു കൊല വിളിക്കണം ഞാൻ പറയണം. അങ്ങനെ പറയുന്നവര് നമ്മൾ പറഞ്ഞു പോകുമ്പോ ഒരു നിസാര കേസൊക്കെ പറഞ്ഞ് അപ്പൊ കൊള്ളിയാക്കുന്നത് ആ പോട്ടെ. ഏക്കല്ല, ആ കൊച്ചിനോട് ഞാൻ ക്ഷമിച്ചു, ആ കൊച്ചെന്നോട് ക്ഷമിച്ചു കാണും ചിലപ്പോ. ഓക്കെ, അപ്പൊ ഇത്രയും.